അർജുൻ കല്യാട്, ഈ ദൃശ്യങ്ങൾ എന്തായാലും പുറത്തു വന്നു കഴിഞ്ഞിരിക്കുകയാണ്. പരിശോധനാ നടപടികൾ നേരത്തെ നിശ്ചയിച്ച രീതിയിൽ തന്നെ ഇപ്പോഴും തുടരുകയാണോ? പ്രത്യേകിച്ചും പരസ്യപ്രചാരണം അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങളല്ലേ ബാക്കിയുള്ളൂ.
തീർച്ചയായിട്ടും സുജയ, പരിശോധന ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഈ സംഭവം നടന്ന വടപുറം പാലത്തിന് സമീപത്തുള്ള സർച്ചിങ് കേന്ദ്രമാണിത്. SSTയുടെ സർച്ചിങ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വാഹനങ്ങൾ വ്യത്യാസമില്ലാതെ തന്നെ, അതായത് ഒരു ഏകപക്ഷീയമായ രീതിയിലുള്ള പരിശോധനയല്ല ഇവിടെ നടക്കുന്നത്. എല്ലാവരുടെയും വാഹനം പരിശോധിക്കുന്നുണ്ട്. അല്പസമയം മുൻപ് തന്നെ congress ഇൻ്റെ യുവ MLA ആയിട്ടുള്ള മാത്യു കുഴൽനാടൻ്റെ വാഹനം പരിശോധിച്ചിരുന്നു. അതിന് തൊട്ട് മുൻപ് malappuram CPIM മുൻ ജില്ലാ സെക്രട്ടറി EN മോഹൻദാസിൻ്റെ വാഹനം പരിശോധിച്ചിരുന്നു. അങ്ങനെ ഇതുവഴി പോകുന്ന വാഹനങ്ങൾ പരമാവധി പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നുണ്ട്. എന്തായാലും ഇന്നലെ രാത്രി നടന്ന സംഭവം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിവാദങ്ങൾ കത്തിപ്പടരുമ്പോഴും പരിശോധനയ്ക്ക് ഒരു കുറവും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഇന്നലെ പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥരല്ല ഇവിടെ ഇപ്പോൾ പരിശോധന നടത്തുന്നത്. 3 ഷിഫ്റ്റായാണ് ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നത്. രാവിലെ, അതുപോലെ തന്നെ ഉച്ചയ്ക്ക്, രാത്രി എന്ന രീതിയിലാണ് ഇവരുടെ 3 ഷിഫ്റ്റുകൾ പ്രവർത്തിക്കുന്നത്. ഇന്നലെ രാത്രി 10 മണിക്ക് ഡ്യൂട്ടിയിൽ കയറി ഇന്ന് രാവിലെ ഡ്യൂട്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് ഇവിടെ പരിശോധന നടത്തിയത്. ഇപ്പോൾ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റ് ഡ്യൂട്ടി ഷിഫ്റ്റിലുള്ള ഉദ്യോഗസ്ഥരാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വാഹന പരിശോധന നടത്തുന്നുണ്ട്.
ഓക്കെ, പരിശോധനയുടെ ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ട് എല്ലാ വാഹനങ്ങളും.
എല്ലാ വാഹനങ്ങളും പരിശോധിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
ഇത് എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തുമുള്ള റുട്ടീൻ പരിശോധനയാണ് എന്ന് ജില്ലാ കളക്ടറും വ്യക്തമാക്കുകയാണ്.